iQOO 15R എന്ന പുതിയൊരു ഫോൺ ഇന്ത്യയിലൊക്കെ വരുന്നുണ്ട്. ഇത് ചൈനയിലുള്ള iQOO Z11 turbo ഉണ്ടല്ലോ, അത് റീബ്രാൻഡ് ആയിട്ട് ഇന്ത്യയിലേക്ക് ഈ ഒരു പേരിലായിരിക്കും ഫോൺ വരുന്നത്. R എന്ന് പറയുമ്പോൾ തന്നെ OnePlusന്റെ 15R വരുന്നുണ്ട്. അതിൻ്റെ ഒരു കോമ്പറ്റീറ്റർ എന്ന രീതി തന്നെയാണ് ഈ ഒരു മോഡൽ വരുന്നത്. എന്തായാലും അതിനേക്കാളും പ്രൈസ് കുറവായിരിക്കും ഈ ഒരു ഫോൺ. പക്ഷേ സ്പെസിഫിക്കേഷൻ വൈസ് അതിനേക്കാൾ കൂടുതലായിരിക്കും. iQOO ആണ് പ്രൈസ് റേഞ്ച് വെച്ച് നല്ല പ്രൈസിങ്ങിൽ എന്തായാലും ആ ഒരു മോഡൽ ഇറക്കുള്ളൂ. ആ കൊടുക്കുന്ന പ്രൈസിന് എന്തായാലും നല്ല ഫോണായിരിക്കും, അതിനൊരു ഡൗട്ട് ഉണ്ടാവാറില്ല. ഇപ്രാവശ്യത്തെ ഡിസൈൻ വൈസ് ചെറിയ രീതിയിലുള്ള വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ഫോൺ ഡിസൈൻ. കാണാൻ തന്നെ ഒരു പ്രീമിയം ഫീൽ എന്തായാലും കിട്ടുന്നുണ്ട്. ക്യാമറ മൊഡ്യൂൾ ആണെങ്കിൽ തന്നെ ആ ഒരു ആക്ച്വൽ രീതി തന്നെയാണ് വരുന്നത്. എന്തായാലും അതിൻ്റെ അകത്ത് ചെറിയ രീതിയിലുള്ള വ്യത്യാസം കൊടുത്തോണ്ട് തന്നെ കാണാനൊക്കെ ഒരു പുതുമയൊക്കെ ക്യാമറ മൊഡ്യൂൾ ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല നൈസ് ലുക്കിംഗ് ആണ്. മെറ്റൽ ഫ്രെയിം ആണ്, ഗ്ലാസ് ബാക്ക് ഒക്കെയാണ് വരുന്നത്. സോ അതിലൊന്നും ഒരു കുറവുമില്ല. IP69 rating എന്ന് കൊടുത്തിട്ടുമുണ്ട്. സോ ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയിലായിട്ടൊന്നും ഒരു ഇഷ്യൂവും പറയാനില്ല. ആ കൊടുക്കുന്ന പ്രൈസിന് കിട്ടാവുന്നതിൽ വെച്ച് ബെസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. ഡിസൈൻ ആണെങ്കിലും കാണാനൊക്കെ നല്ല അതിമനോഹരമായിട്ടുള്ള നല്ല ഡിസൈനും iQOO ഇപ്രാവശ്യം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേ പറ്റി പറയുകയാണെങ്കിൽ 6.59 ഇഞ്ച് വരുന്ന 1.5K റെസൊല്യൂഷനുള്ള LTPS ആയിട്ടുള്ള AMOLED ആയ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോൺ വരുന്നത്. 144 Hz ആയിട്ടുള്ള റിഫ്രഷ് റേറ്റും ഈ ഒരു ഫോൺ കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലാറ്റ് ആയ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇതൊരു ഗെയിമിംഗ് ഓറിയൻ്റ് ആയിട്ടുള്ള മോഡൽ അല്ലെങ്കിൽ പെർഫോമൻസ് ഓറിയൻ്റ് ആയിട്ടുള്ള ഫോൺ തന്നെയാണ്. അതുകൊണ്ട് ഡിസ്പ്ലേയുടെ വൈസ് ആണെങ്കിലും ബെസ്റ്റ് ലെവൽ. ഈ പ്രൈസ് റേഞ്ചിൽ ഇനി അപ്പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അത്രക്കും നല്ല ടോപ്പ് ലെവലായിട്ട് ഡിസ്പ്ലേ സെറ്റപ്പ് തന്നെ ഇതിന് വരുന്നുണ്ട്. ഡിസ്പ്ലേയുടെ കാര്യത്തിലും ഒരു ഇഷ്യൂസും പറയാനില്ല. പിന്നെ ക്യാമറ ആയിരിക്കും എപ്പോഴും iQOO ഫോൺസിൻ്റെ ഒരു കുറവായിട്ട് പറയാനുള്ളത് ക്യാമറയാണ്. പക്ഷേ ഇപ്രാവശ്യം ഇതിൽ 200 MBയുടെ മെയിൻ ക്യാമറയാണ് വരുന്നത്. ആദ്യമായിട്ടായിരിക്കും iQOOയുടെ ഒരു ഫോണിൽ 200 MBയുടെ ക്യാമറ വരുന്നത്. അത് ഈ ഒരു ഫോണിൽ തന്നെയാണ്. എന്ന് വെച്ച് ഭയങ്കര ക്യാമറ ഓറിയൻ്റ് ആയിട്ടുള്ള മോഡലൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ 200 MBയുടെ മെയിൻ ക്യാമറ ഉണ്ട് എന്നേ ഉള്ളൂ. സെക്കൻഡറി ആയിട്ട് 8 MBയുടെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വരുന്നുണ്ട്. സെൽഫിക്കായിട്ട് 32 MBയുടെ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് റിയറിലും 4K 60 FPS വീഡിയോസും ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുമുണ്ട്. സോ ക്യാമറ വൈസ് കുറച്ചും കൂടെ നല്ല ക്യാമറ ആയിരിക്കും. ആ പ്രൈസ് റേഞ്ചിൽ വെച്ച് നല്ലൊരു ക്യാമറ ഔട്ട്പുട്ട് എന്തായാലും കിട്ടുന്നതായിരിക്കും. എന്ന് വെച്ച് 200 MB ഉണ്ടായതുകൊണ്ട് ഭയങ്കര ക്യാമറ ഓറിയൻ്റ് ആയിട്ടുള്ള ഫോണാണെന്നുള്ള ഒരു ചിന്ത വേണ്ട. അങ്ങനെയല്ല, ഉള്ളതിൽ വെച്ച് നല്ലൊരു ക്യാമറയും കൂടെ ഇതിലെന്തായാലും വരുന്നതായിരിക്കും. അങ്ങനെ മാത്രമേ ഉള്ളൂ. പിന്നെ പെർഫോമൻസ് ആണെങ്കിൽ Qualcomm Snapdragonന്റെ 8 Gen 5 എന്ന പ്രോസറാണ് ഈ ഫോണിനകത്ത് വരുന്നത്. LPDDR5X ultra RAM type കൊടുത്തിട്ട് UFS 4.1 storage ആണ് വരുന്നത്. അതൊക്കെ തന്നെ ടോപ്പ് ലെവലാണ്. പെർഫോമൻസ് വൈസ് എപ്പോഴും iQOO അങ്ങനെ ഒരു കോംപ്രമൈസ് ചെയ്യാറില്ല. പെർഫോമൻസ് വൈസ് എപ്പോഴും ടോപ്പ് ലെവൽ എന്തൊക്കെയാണോ മാക്സിമം കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് അത് മാക്സിമം കൊടുക്കാറുണ്ട്. ഈ ഒരു ഫോണും അങ്ങനെ തന്നെയാണ്. ഈ റേഞ്ചിൽ ബെസ്റ്റ് ചിപ്സെറ്റും വരുന്നുണ്ട്, ബെസ്റ്റ് റാമും ബെസ്റ്റ് സ്റ്റോറേജ് ടൈപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ പെർഫെക്റ്റ് പെർഫോമൻസ് ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. പിന്നെ ബാറ്ററി ആണെങ്കിൽ 7600 mAhന്റെ ബാറ്ററി വരുന്നുണ്ട്. 120 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തിട്ടുമുണ്ട്. ബാറ്ററിയുടെ കാര്യത്തിലൊക്കെ ചിലപ്പം ചെറിയ രീതിയിലുള്ള വേരിയേഷൻസ് ഒക്കെ ഇന്ത്യയിലൊക്കെ വരുന്ന സമയത്ത് വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പം ഈ രീതി തന്നെയായിരിക്കും വരുന്നത്. ഇതാണ് ഈ ഒരു ഫോണിൻ്റെ സ്പെക്ക്.
ഇപ്പം OnePlusന്റെ 15R 48,000 രൂപയാണ് ആ ഒരു മോഡലിൻ്റെ പ്രൈസ്. ഇതേ സെയിം ചിപ്സെറ്റൊക്കെയാണ് ആ ഒരു മോഡലകത്തും വരുന്നത്. ക്യാമറ വൈസും 200 MB ഇല്ല എന്നതിൽ പക്ഷേ 50 MBയുടെ ക്യാമറയൊക്കെയാണ് അതിൽ വരുന്നത്. പിന്നെ അൾട്രാസോണിക് ആയിട്ടുള്ള ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ഈ ഒരു മോഡൽ വരുന്നുണ്ട് കേട്ടോ. അത് OnePlus 15Rനും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്തായാലും 48,000 ഒന്നും വരത്തില്ല, അതിനേക്കാളും കുറഞ്ഞൊരു 45ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. OnePlus 15നേക്കാളും എന്തായാലും പ്രൈസ് കുറഞ്ഞിട്ട് ഈ ഒരു ഫോൺ വരുള്ളൂ. അപ്പോൾ അടുത്ത് തന്നെ ഈ ഒരു ഫോൺ ഇന്ത്യയിലേക്ക് വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഓവറോളായിട്ട് പറയുകയാണെങ്കിൽ ഡിസൈൻ വൈസ് ആണെങ്കിലും ഡിസ്പ്ലേ ആണെങ്കിലും ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ബാറ്ററി ആണെങ്കിലും ക്യാമറ വൈസ് ആണെങ്കിൽ തന്നെ ഇപ്രാവശ്യം നല്ല രീതിക്കാട്ടോ വരുന്നത്. എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് ഫോൺ എന്നൊക്കെ പറയാറില്ലേ, ആ റേഞ്ചിലൊരു പെർഫെക്റ്റ് ഫോണാണ് ആ ഒരു 45,000 രൂപ റേഞ്ചിലൊക്കെ വരുന്നത്. സോ എന്തായാലും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത് തന്നെ ഇന്ത്യയിലേക്ക് ഈ ഒരു ഫോൺ വരുന്നതായിരിക്കും. വരുന്ന രീതിയിൽ നമ്മൾ അടുത്ത അപ്ഡേറ്റ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So it's from Abhinav signing off. Bye bye.